ഈ മെനോപോസ് കാലഘട്ടത്തിൽ ചില സ്ത്രീകളിൽ ഭർത്താവിനെ സംശയിക്കുക, അതുപോലെ തന്നെ ഡിപ്രഷൻ, മറ്റുള്ളവരുടെയൊക്കെ കടുത്ത വെറുപ്പ്, വൈരാഗ്യം, ഇതൊക്കെ ഈ നമ്മൾ ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകളിൽ പ്രവർത്തിക്കുമ്പോൾ പലരും ഇങ്ങനെ ഷെയർ ചെയ്യുന്ന കാര്യങ്ങളാണത്. എന്തുകൊണ്ടാണ് ഈ എന്നാൽ എല്ലാവരിലും നമ്മളത് കാണുന്നില്ല? വളരെ കുറേ പേര് വളരെ ഹാപ്പി ആയിട്ട് തന്നെ ഈ കാലഘട്ടത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു, അവർ ഹാപ്പിയാണ്. പക്ഷെ ഒരു വിഭാഗം നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഇതിനടിമപ്പെട്ട് ജീവിതം നരകതുല്യമാക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ വരുന്നത്?
ഓക്കെ, നമുക്ക് ഓരോ വ്യക്തികൾക്കും നമുക്ക് ഓരോ വ്യക്തിത്വങ്ങളുണ്ട്, ജനിതക പാരമ്പര്യമുണ്ട്, നമ്മുടേതായിട്ടുള്ള ശാരീരിക ഫിസിയോളജിക്കലായിട്ടുള്ള അവസ്ഥകളുണ്ട് അല്ലേ? ഇപ്പം നമ്മൾ ഇത്രയും പേര് ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒരേ പ്രായക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഒരേ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കാം, എങ്കിൽ പോലും നമ്മൾ വ്യത്യസ്തരാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ശാരീരികമായിട്ടുള്ള അവസ്ഥകളിലും. ഇപ്പം നമ്മുടെ ഹോർമോണിൻ്റെ ഇംബാലൻസസ് അല്ലെങ്കിൽ വൈകാരികമായിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റി എന്നൊക്കെ പറയുന്നത് വ്യത്യസ്തമാണ്. അപ്പോൾ വ്യത്യസ്തതകൾ നമുക്കുള്ളത് കൊണ്ട് തന്നെ നമ്മളിലുണ്ടാവുന്ന പ്രശ്നങ്ങളും വ്യത്യസ്തമായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഇനി അനുഭവപ്പെടുന്നത് തന്നെയല്ല, അതിനെ എക്സ്പ്രസ് ചെയ്യുന്ന രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ഒരാൾക്കുണ്ടാവുന്നൊരു സങ്കടം ഒരാൾ ഉള്ളിൽ ഒതുക്കി വെക്കുന്നു, വേറൊരാളത് പൊട്ടിത്തെറിയായിട്ട് പോകുന്നു. പലപ്പോഴും ഞാൻ ഈ സ്ത്രീകളുടെ മെനോപോസ് കാലഘട്ടങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ദേഷ്യം, സങ്കടം, ഇറിറ്റബിലിറ്റി എന്നൊക്കെ പറയുമ്പോൾ അവരോട് ചോദിച്ചു വരുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് അവരുടെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന സങ്കടഭാവമാണ് ദേഷ്യമായിട്ട് പുറത്തു വരുന്നത്, അല്ലെങ്കിൽ ആ ഒരു സമയത്താണ് അവർക്ക് ഈ ഒരു ആങ്കർ ഔട്ട്ബേസ്റ്റ് ഒക്കെ ഉണ്ടായി പോകുന്നത്. അപ്പം വ്യത്യസ്തതകൾ ഉണ്ട് എന്ന് നമ്മൾ ആദ്യമേ തന്നെ മനസ്സിലാക്കുക. പിന്നെ ഈ ഹോർമോണൽ ചേഞ്ചസ് ആണ്. അതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങൾ ജനിതകപരമായിട്ടുള്ള ഘടനകളുണ്ട്. പിന്നെ നമ്മൾ പറയേണ്ടതൊരു ഒരു സൊസൈറ്റിയിൽ നിന്ന് നമ്മൾ ലേൺ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു പ്രായമൊക്കെ ആകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഞാനൊരു അമ്മയായി, അല്ലെങ്കിൽ ഇത്രയും പ്രായമൊക്കെ ആയി, ഇനി ഇങ്ങനെയൊക്കെ ഒരു രീതിയിലേക്കൊക്കെ മതി എന്നൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, സംശയരോഗം വർദ്ധിക്കുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളിൽ അവരുടെ ഭർത്താക്കന്മാരോടുള്ള ഒരു സംശയം, അല്ലെങ്കിൽ അവരുടെ മക്കളെ കൂടുതലായിട്ട് സംശയിക്കുക, കൂടുതലും ജീവിത പങ്കാളിയാണ് സംശയിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി, അതോടൊപ്പം നമ്മൾ കണ്ടിരിക്കുന്ന കേസുകളുടെ ഒരു കാര്യം എടുക്കുമ്പോൾ മനസ്സിലാവുന്നത്, ഈ ഒരു മെനോപോസ് കാലഘട്ടങ്ങളിലേക്കൊക്കെ വരുമ്പോൾ സ്ത്രീകളിൽ സെക്ഷുവൽ ഡിസയേഴ്സ് കുറയുന്നുണ്ട്. ലൈംഗികമായിട്ടുള്ള താല്പര്യത്തിൻ്റെ ഒരു കുറവ് സംഭവിക്കാം. അതുപോലെ ഫിസിയോളജിക്കലായിട്ടുള്ള പല പ്രശ്നങ്ങൾ, ചിലപ്പോൾ ഒരു സൊമാറ്റിക് കംപ്ലയിൻസ്, പെയിൻ, വേദനകളായിരിക്കാം, ശാരീരികമായിട്ടുള്ള വേദന, പിന്നെ ഒരു ഉറക്കത്തിലുണ്ടാവുന്ന വ്യതിയാനങ്ങൾ, പിന്നെ ജോലി ചെയ്ത് മടുത്തു എന്നൊരു രീതി, അതുപോലെ തന്നെ ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്ന അത്ര പ്രശംസ ചിലപ്പോൾ ഭർത്താവിൽ നിന്നുണ്ടാകണമെന്നില്ല.
അപ്പോൾ ഇങ്ങനെയുള്ള ചേഞ്ചസ് ഇവർ തമ്മിലുള്ള ഒരു ശാരീരികമായിട്ടുള്ള അടുപ്പത്തെ, ബന്ധത്തെ അത് ബാധിക്കുന്നുണ്ട്. പലപ്പോഴും പല ഭർത്താക്കന്മാരും നമ്മളോട് പറയുന്നൊരു കാര്യമാണ്, ജസ്റ്റ് ഒരു ഫോർട്ടി ഫൈവ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റീസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഇതൊന്നും ഒരു ചിന്ത പോലും ഇല്ല. ഈവൻ അപ്രോച്ച് ചെയ്താൽ പോലും അവർ പറയും, നിങ്ങൾക്ക് നാണമില്ലേ മനുഷ്യ, മക്കൾ കെട്ടാറായി, അല്ലെ മക്കൾക്ക് പിള്ളേരായി, നിങ്ങൾ എന്തിനാ എന്നെ ഈ രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നതെന്ന്. അപ്പം ഈ ഒരു രീതിയിൽ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഭർത്താക്കന്മാർ അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ മൊബൈൽ ഫോണിലെ പല വീഡിയോസ്, ഫോൺ വീഡിയോകളിലൊക്കെയൊക്കെ പോകും. അപ്പം ഇതാണ് ഭാര്യ കാണുന്നത്. അപ്പോൾ ഭാര്യയുടെ ഒരു സംശയം എന്താണ്? ആ, എന്നിലുള്ള സ്നേഹമൊന്നുമില്ല, അപ്പോൾ എന്നെ സ്നേഹിക്കാതെ മറ്റു കാര്യങ്ങളിലേക്ക് ഇയാൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പുരുഷ സൈക്കോളജി, മെയിലിൻ്റെ ഒരു സൈക്കോളജി നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, അവരുടെ ഇമോഷണലായിട്ടുള്ളൊരു ബന്ധമെന്ന് പറയുന്നത് കുറേയൊക്കെ ശാരീരികമായിട്ടുള്ള ബന്ധങ്ങളിലേക്കും ശാരീരിക പ്രോക്സിമിറ്റി എന്ന് നമ്മൾ പറയും. അതായത് അടുപ്പം ആയിരിക്കുക, അതുപോലെ ശാരീരിക ആവശ്യങ്ങൾ, സെക്ഷുവൽ ഡിസയേഴ്സ് ഒക്കെ അവർക്ക് ആ ഒരു ഏത് പ്രായത്തിലും അവർക്കുണ്ടാകുന്നുണ്ട്. പക്ഷേ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായിട്ടുള്ള ചില അവസ്ഥകളിൽ, ചില പീരീഡുകളിൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് മെനോപ്പസൊക്കെ ആകുമ്പോൾ ഇതിനോടുള്ള താല്പര്യം കുറയുന്നുണ്ട്. അപ്പോൾ സ്വന്തം ലാക്നെസ് അല്ലെങ്കിൽ എനിക്കതിനോടുള്ളൊരു ആവശ്യം ബോധം തോന്നുന്നില്ലാത്തത് കൊണ്ട് മറ്റയാൾക്കത് തോന്നുന്നുണ്ടെങ്കിൽ അതിലെന്തോ കാര്യമുണ്ട് എന്നൊക്കെ വെച്ചുകൊണ്ടാണ് പലപ്പോഴും അങ്ങനൊരു ചിന്ത ഉണ്ടാകുന്നത്.
കൃത്യമായൊരു ചികിത്സ വേണമല്ലേ? ഈ ടൈമിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ നമുക്ക് ഈ പ്രാ- പ്രായത്തിൽ ഉണ്ടാവുന്നതാണെന്ന് കരുതിയിരിക്കാതെ കൃത്യമായി നമ്മളത് ഏ- എന്താണെന്ന് തിരിച്ചറിയേണ്ടതുണ്ടല്ലേ?
ഇവിടെയൊക്കെ ചികിത്സ എന്നതിനേക്കാൾ കൂടുതൽ നമ്മൾക്കിതൊരു ബോധ്യമാണ് ഉണ്ടാവുന്നത്, ഒരു അവയർനെസ്. അതായത് നമ്മൾ സ്ത്രീകൾ കടന്നു പോകുന്ന ഓരോ സ്റ്റേജസിനെ കുറിച്ചും അവിടെ ഉണ്ടാവുന്ന മാനസിക വൈകാരിക അവസ്ഥകളെക്കുറിച്ചൊക്കെ നമുക്കൊരു ബോധ്യം ഉണ്ടാവണം. ഒരു കേസ് ഇങ്ങനെ വന്നപ്പോഴത്തേക്കും അവർ പറഞ്ഞൊരു, ആ സ്ത്രീ പറഞ്ഞൊരു കാര്യമാണ്, സിസ്റ്റർ ഞാനിപ്പോൾ ഭയങ്കരമായിട്ട് മറന്നു പോകുന്നു, അതായത് മറവിയാണ് എനിക്ക് പ്രശ്നം, അപ്പം ഇതെൻ്റെ ഒരു ഡിമെൻഷ്യയുടെ ഒരു കാര്യമാണോ, അല്ലെങ്കിൽ എനിക്ക് അൽഷിമേഴ്സ് എങ്ങാനും ഉണ്ടാകാനുള്ള ചാൻസസ് ആണോ എന്നൊക്കെ ചോദിച്ചു. അപ്പം അവിടെ നമുക്ക് അതുമായിട്ടുള്ള ബന്ധപ്പെട്ട് മറ്റു അസസ്മെൻറ്റുകളൊക്കെ ചെയ്തപ്പോഴത്തേക്ക് മനസ്സിലാകിയ ഒരു കാര്യം അതല്ല. അപ്പം ഈ ഇറിറ്റബിലിറ്റി, നമുക്കൊരു ദേഷ്യം വന്നിരിക്കുന്നു, നമ്മളിങ്ങനെ ഇറിറ്റബിൾ ആയിരിക്കുമ്പോൾ അത് നമ്മുടെ ഓർമ്മയെ അല്ലെങ്കിൽ നമ്മുടെ മെമ്മറീസിനെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഫൊർഗറ്റ്ഫുൾനെസ്സിലേക്ക് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ സ്ലീപ്പ് ഡിപ്രൈവേഷൻ എന്ന് പറയും, അതായത് ഉറക്കം കിട്ടാത്ത അവസ്ഥ. അതുപോലെ ബ്ലോട്ടിങ് ആൻഡ് ഫ്ലഷിങ് എന്ന് പറയുന്നത്, അതായത് ചില സമയങ്ങളിൽ അങ്ങ് ശരീരം വളരെ ഭയങ്കരമായിട്ട് വേർക്കുന്നു, ചൂടാകുന്നു. ഇങ്ങനെ ചൂടാകുമ്പോഴത്തേക്കുമായിരിക്കും നമ്മൾ പോയി ഫാനിടും, ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് തണുത്തിട്ട് വയ്യ, വിറയ്ക്കാനായിട്ട് തുടങ്ങും.
സിസ്റ്ററെ, അത് അതെന്തുകൊണ്ടാണ് നമ്മുടെ ശരീരം അങ്ങനെ ചൂടാവുന്നത്?
ഓക്കെ, അപ്പോൾ അത് കൂടുതലും നമുക്ക് ഹോർമോണലായിട്ടുള്ള, അതായത് നമ്മുടെ ശാരീരിക ഘടനയിലും ഫങ്ഷനിലും ഉണ്ടാകുന്ന ഒരു മാറ്റം കൊണ്ട്, പ്രത്യേകിച്ച് നമ്മളിലുണ്ടാകുന്ന ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ പോലെയുള്ള ആ ഒരു ഹോർമോൺ ചേഞ്ചസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ആ ഒരു സമയത്ത് നമ്മളങ്ങനെ ഒത്തിരി ഹോർമോൺ സപ്ലിമെൻ്റ് എടുക്കേണ്ടതായിട്ട് വരുന്നില്ല എങ്കിൽ പോലും ചിലർക്കത് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇപ്പം അങ്ങനെ അത് ഒരു വലിയൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നുന്നു, അത് നമ്മുടെ അനുദിന ജീവിതത്തെ സാരമായിട്ട് ബാധിക്കുന്നുണ്ടെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണുന്നതും അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്വീകരിക്കുന്നത് നല്ലതാണ്. ഇവിടെ എല്ലാം നമുക്ക് വേണ്ടത് ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ്. അതായത് നമ്മുടെ ദിനചര്യകളിലൊരു മാറ്റമൊക്കെ വരുത്താനായിട്ടൊക്കെ ഉണ്ട്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
അതുപോലെ.